8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
വർദ്ധിച്ചുവരുന്ന വന്യജീവി ആക്രമണത്തിന് പരിഹാരമില്ലെങ്കിൽ പശ്ചിമഘട്ട മലയോരം ചുട്ടുചാമ്പലാക്കുമെന്ന് DCC പ്രസിഡന്റ് വിഎസ് ജോയ്. ഇന്നലെ കടുവയാക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതിഷേധിച്ച് കാളികാവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഫോറസ്റ്റ് ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ജോയ്.
പുറ്റമണയിൽ നിന്നും ആരംഭിച്ച മാർച്ച് പൊതുശ്മശാനത്തിനടുത്ത് പോലീസ് കയറുകെട്ടി തടഞ്ഞു. മണിക്കൂറുകൾക്ക് മുൻപ് ആഹ്വാനം ചെയ്ത മാർച്ചിൽ 200-ലേറെ പേർ പങ്കെടുത്തു.
ഞങ്ങൾ പറയുന്നു, പാവപ്പെട്ട ജനങ്ങളുടെ ജീവന് ചവിട്ടിയരക്കുന്ന പുല്ലിന്റെ വില പോലും നിങ്ങൾ കൽപ്പിക്കുന്നില്ലെങ്കിൽ ജനങ്ങൾ നിയമം കയ്യിലെടുക്കുന്ന സാഹചര്യമാണ്. ഞങ്ങൾ പരിസ്ഥിതിയെ സ്നേഹിക്കുന്നു, പരിസ്ഥിതി സംരക്ഷിക്കപ്പെടണം. പക്ഷേ ഈ പശ്ചിമഘട്ട മലനിരയൊന്നടങ്കം, പ്രിയപ്പെട്ടവരെ, ആളെ കൊല്ലുന്ന വന്യജീവികളുടെ അധിവാസ കേന്ദ്രമായി മാറിക്കഴിഞ്ഞാൽ നമുക്ക് ജീവൻ സംരക്ഷിക്കുന്നതിന് വേണ്ടി, സ്വയം സംരക്ഷണത്തിന് വേണ്ടി നിലപാടെടുക്കേണ്ടി വരും. ഞങ്ങൾ പറയുന്നു, പരിസ്ഥിതി സംരക്ഷണം ഞങ്ങളുടെ മുദ്രാവാക്യമാണ്. പക്ഷെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും നിങ്ങൾക്ക് സംരക്ഷണം നൽകാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ചൂട്ടുകത്തി ഞങ്ങൾക്ക് എടുക്കേണ്ടി വരും. ഈ പശ്ചിമഘട്ട മലനിര മനുഷ്യ ശവശരീരങ്ങൾ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ കുന്നുകൂടിക്കഴിഞ്ഞാൽ, മനുഷ്യ കബന്ധങ്ങൾ ഇങ്ങനെ ചിതറിക്കിടന്നു കഴിഞ്ഞാൽ, മനുഷ്യന്റെ ചുടചോര കൊണ്ട് ഈ പശ്ചിമഘട്ടം ഇങ്ങനെ ചുവന്ന് തൊടുക്കാൻ കഴിഞ്ഞാൽ ഞങ്ങൾ ഈ പശ്ചിമഘട്ട മലനിരകളെ കത്തിച്ചാമ്പലാക്കും. ചൂട്ടുകത്തിയെടുത്തുകൊണ്ട് ഇതിനൊക്കെ തീ കൊടുത്ത് ഈ പശ്ചിമഘട്ടത്തെ ഒരു ചാരക്കൂമ്പാരമാക്കി മാറ്റുന്നതിലേക്ക് ഈ നാട്ടിലെ ജനങ്ങളെ നിങ്ങൾ നയിക്കരുത് എന്നാണ് ഈ നാട്ടിലെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്.
കഴിഞ്ഞ 5 വർഷത്തിനിടെ വിവിധ സംഭവങ്ങളിലായി 10-ഓളം പേർക്ക് ജീവഹാനിയും 100-ലേറെ പേർക്ക് ഗുരുതര പരിക്കുകളും സംഭവിച്ചിട്ടുണ്ട്. വന്യജീവി ആക്രമണങ്ങളുടെ വിഷയത്തിൽ ഒന്നാം പ്രതി വനംവകുപ്പും സർക്കാരുമാണെന്ന് യോഗം കുറ്റപ്പെടുത്തി. ജീവഹാനിയും പരിക്കും മറ്റു നഷ്ടങ്ങളും സംഭവിക്കുന്നവർക്ക് മാന്യമായ നഷ്ടപരിഹാരവും തൊഴിലും നൽകണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. KPCC general secretary Alipatta Jameela, block Congress president Joji K Alex, AK Muhammad Ali, I Mujeeb Rahman, K Rajan, Mumbadan Majeed തുടങ്ങിയവർ നേതൃത്വം നൽകി.
News bureau, Kalikavu.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
വികസന വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന വണ്ടൂരിന്റെ മധുര സ്വപ്നങ്ങൾക്ക് മധുരം വിളമ്പാൻ ഇനി എം ഇ ബേക്സ്. ഉദ്ഘാടനം മെയ് 17 ശനിയാഴ്ച കാലത്ത് 9:30-ന് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. ഉദ്ഘാടന വേളയിൽ മുഖ്യാതിഥിയായി സ്റ്റാർ മാജിക് സിനിമ മോഡൽ താരം ഷിയാസ് കരീം നിങ്ങളെ കാണാനെത്തുന്നു. M E bakes, near Manalimal bus stand, Pandikkad road, Wandoor.